ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഫോർട്ട് റിഡ്ജ്ലി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഞാൻ പണ്ട് പഴയ വീഡിയോകളിൽ, കഴിഞ്ഞ ആഴ്ചയൊക്കെ ഉള്ള ഇട്ട വീഡിയോകളിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അമേരിക്കക്കാരിവിടെ ആദ്യമായിട്ട് സായിപ്പന്മാരിവിടെ കുടിയേറാൻ വന്നു കഴിയുന്ന സമയത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന അമേരിക്കൻ ഇന്ത്യൻസ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയുടെ കൂടെ ഉണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും യുദ്ധങ്ങളും അതും ഇതും എല്ലാം നമ്മൾ കഴിഞ്ഞ ആഴ്ചയും അതിന് മുമ്പത്തെ ആഴ്ചയും കണ്ട വീഡിയോകളിലെല്ലാം കണ്ടതാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലത്തിന് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ അമേരിക്കയുടെ ഒരു ചെറിയൊരു ചരിത്രം എന്ന് പറയുന്നത് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ഒരുപാട് പേർക്ക് അതിനെക്കുറിച്ച് അറിയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ വരുന്നതിന് മുമ്പ് വരെയും എനിക്കും ഇതിനെക്കുറിച്ച് വലിയ അറിവുണ്ടായിരുന്നില്ല. 1607 കാലഘട്ടങ്ങൾ, അതായത് 1600-ാം ആണ്ടിലൊക്കെയാണ് ആദ്യമായിട്ട് ഇംഗ്ലീഷ് കുടിയേറ്റക്കാർ അമേരിക്കയിലോട്ട് വരുന്നത്. അമേരിക്കയിലെ വെർജീനിയ എന്ന് പറയുന്ന സ്ഥലത്തിലുള്ള ജെയിംസ് ടൗൺ ഇന്നും ഉണ്ട്. ഈ സ്ഥലങ്ങളെല്ലാം ഇന്നും നമുക്ക് ഉള്ളതാണ്. ഞാൻ എൻ്റെ വരുന്ന വീഡിയോകളിലെല്ലാം ഞാൻ അതെല്ലാം എടുത്ത് കാണിച്ചു തരാം. ജെയിംസ് ടൗൺ എന്ന് പറയുന്ന സ്ഥലത്തിൽ 1607-ലാണ് ആദ്യമായിട്ട് ഇവിടെ കുടിയേറാനായിട്ട് ഇംഗ്ലീഷുകാർ വരുന്നത്. അപ്പോൾ ഇവർ ഇവിടെ കുടിയേറാൻ വരുന്ന സമയങ്ങളിലെല്ലാം ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, ആകെ ഉണ്ടായിരുന്ന പോപ്പുലേഷൻ എന്ന് പറയുന്നത് അമേരിക്കൻ ഇന്ത്യൻസ് മാത്രമാണ്. അമേരിക്കൻ ഇന്ത്യൻസ് എന്ന് പറയുന്നത് റെഡ് ഇന്ത്യൻസ്. നമ്മൾ സിനിമയിലും ഒക്കെ കണ്ടിട്ടുള്ളതുപോലെ കുതിരപ്പുറത്തും കുന്തവും തലയിൽ എന്താ പറയുക തൂവൽ കിരീടവും ഒക്കെ ആയിട്ട് കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുന്ന അമ്പും വില്ലും ഒക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരെ മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. സോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 1600കളുടെ ആദ്യ കാലഘട്ടങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന്, അതായത് ബ്രിട്ടീഷുകാരുടെ അവിടുന്ന് ഫ്രാൻസ്, സ്പെയിന് എന്നിങ്ങനെ പല രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ് ഇവിടെ കുടിയേറുന്നത്. അപ്പോൾ അതിനകത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടായിരുന്ന കുടിയേറ്റക്കാരെന്ന് പറയുന്നത് ഒബ്വിയസ്ലി ഇംഗ്ലീഷുകാരായിരുന്നു, ബ്രിട്ടീഷുകാരായിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഒരു ബ്രിട്ടീഷ് കൊളോണിയലിസം എന്ന് പറയുന്ന ഒരു സംഭവം ആദ്യമായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഈ ബ്രിട്ടീഷുകാർ തന്നെയാണ് ഇവിടെ വന്ന് കുടിയേറുന്നതും ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് 1776 ജൂലൈയിൽ അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്.
അപ്പോൾ ഇവരിവിടെ എന്തിനാണ് ഇത്രയും ദൂരം താണ്ടി അമേരിക്ക പോലെയുള്ളൊരു രാജ്യത്തിൽ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് പലതാണ്. ഓരോ രാജ്യങ്ങളിലും മതസ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അന്ന് ഇത്രയും പ്രാബല്യത്തിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉള്ളതിൻ്റെ അത്രയുമായിട്ടുള്ളൊരു മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പല രാജ്യങ്ങളിലും ഇല്ല. നമുക്കറിയാം, അന്ന് ഹിറ്റ്ലറിൻ്റെ വേൾഡ് വാറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ജൂതന്മാർക്കെതിരെയുള്ള പീഡനങ്ങളും ഇതൊക്കെ നടക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഒരു റിലീജിയസ് ഫ്രീഡം എന്ന് പറയുന്ന ഒരു സംഭവം പൊതുവെ ഒരു രാജ്യങ്ങളിലും ഉണ്ടായിരുന്നില്ല അന്ന്. നമ്മുടെ നാട്ടിലാണെങ്കിലും അതെ, നമ്മുടെ നാട്ടിലും ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല. 1600കളും 1700കളും എല്ലാം വളരെ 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 പ്രാചീനമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർ മാത്രമായിരുന്നു അന്ന് നമുക്കിവിടെ എല്ലാം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള രാജ്യങ്ങളിലും എല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു വിഭാഗം ആൾക്കാർക്ക് മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യം വേണമെന്ന് തോന്നുകയും അവർ ഈ പറയുന്ന പോലെ പുതിയ പുതിയ സ്ഥലങ്ങൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അവർ ഇങ്ങനെ ഒരു പുതിയ സ്ഥലം കണ്ടെത്തുകയും അവിടെ വന്ന് കുടിയേറുകയും ചെയ്തു. അതാണ് ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ ജീവിത നിലവാരം എന്ന് പറയുന്നത് ഒരുപാട് പോപ്പുലേഷൻ ഉള്ള സ്ഥലത്ത് നിൽക്കുന്നതിനെക്കാട്ടിലും നമുക്ക് കുറച്ചും കൂടെ ലാൻഡും അതും ഇതും എല്ലാം കൂടുതൽ ഇതുപോലെ ഇഷ്ടം പോലെ നാച്ചുറൽ റിസോഴ്സസും എല്ലാം ഉള്ള ഒരു സ്ഥലത്തിൽ വന്നിട്ട് പുതിയതായിട്ട് കൃഷി ചെയ്യാനും എല്ലാത്തിനുമുള്ള സൗകര്യമുള്ളൊരു സ്ഥലത്തിലേക്ക് വരിക എന്ന് പറയുന്നത്. അങ്ങനെ പല പല ഉദ്ദേശങ്ങളോടുകൂടിയാണ് ആൾക്കാർ ഈ പറയുന്ന പോലെ വേറെ കുറേ ആൾക്കാർ അവിടെ നിന്ന് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എന്താ പറയുന്നത് ഈ രാജഭരണം എന്ന് പറയുന്നതായിരുന്നല്ലോ അന്നൊക്കെ എല്ലായിടത്തും ഉണ്ടായിരുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി രാജഭരണം എന്ന് പറയുന്നത് ഒരുപാട് നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരുന്നു. ആൾക്കാർക്ക് അപ്പോഴും എഗെയിൻ ഫ്രീഡം എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മോചനം കിട്ടാനായിട്ട് അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാണ് ഈ യൂറോപ്യൻ വംശജരും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് പല നാടുകളിൽ നിന്ന്, ഫ്രാൻസ്, അങ്ങനെ പല നാടുകളിൽ നിന്ന് ഇവിടെ കുടിയേറാനായിട്ട് ആളുകൾ വരുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാരെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല, എല്ലാവർക്കും നല്ല ഭംഗിയായിട്ട് അറിയാവുന്നതാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യം എവിടെ വന്ന് അവർ കോളനി കൂടുന്നോ അല്ലെങ്കിൽ എന്താ പറയുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യം തുടങ്ങുന്നോ അവിടെയെല്ലാം അവർ നികുതി നിയമങ്ങളും, അതായത് ടാക്സിൻ്റെ നിയമങ്ങളും അവരുടേതായിട്ടുള്ള നിയന്ത്രണങ്ങളും അതും ഇതുമെല്ലാം കൊണ്ടുവന്ന് അടിച്ചേൽപ്പിക്കാനായിട്ട് ആൾക്കാരെ നോക്കും. അത് തന്നെയാണ് നമ്മുടെ നാട്ടിലും സംഭവിച്ചത്. ബ്രിട്ടീഷുകാർ നമ്മുടെ അവിടെ വന്ന് സാമ്രാജ്യം സ്ഥാപിക്കാൻ തുടങ്ങുന്ന സമയത്തിൽ നമ്മുടെ നാട്ടുരാജാക്കന്മാരുടെ കയ്യിൽ നിന്ന് അമിതമായ നികുതി പിരിക്കാൻ നോക്കുകയും അങ്ങനെയൊക്കെ പറയുന്ന സംഭവങ്ങൾ തന്നെയാണ് നമുക്കും ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം എന്ന് പറയുന്ന ഒരു തോന്നലുണ്ടാക്കാനായിട്ടുള്ള കാരണം. മറിച്ച് അവരവിടെ വന്ന് വളരെ ഭംഗിയായിട്ട് നാട്ടുകാരെ എല്ലാം പ്രീതിപ്പെടുത്തിയ ഒരു ഭരണമായിരുന്നു കാഴ്ചവെച്ചിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ അവർക്കതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാവത്തില്ലായിരുന്നു. പക്ഷെ നമുക്ക് നല്ല സുഖമായിരുന്നു, അവർക്ക് ആ രാജ്യം ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ബ്രിട്ടീഷുകാരെന്ന് പറയുന്നത് ഓപ്പർച്യൂണിസ്റ്റിക് ആയിട്ടുള്ള ആളുകളാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ അവരവിടെ കൊണ്ടുവന്ന് പുതിയ നികുതി നിയമങ്ങൾ കൊണ്ടുവരികയും ഒരുപാട് നിയന്ത്രണങ്ങൾ, അവർക്ക് സാമ്പത്തിക ലാഭം നേടാനായിട്ടുള്ള രീതിയിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയും ചെയ്ത് തുടർന്നിട്ട് ഇവിടെ വന്ന് ഇതിൽ നിന്നെല്ലാം പേടിച്ചിട്ടാണ് ഈ പറയുന്ന ആൾക്കാർ ഇവിടെ വന്നത് ടു ബിഗിൻ വിത്ത്. മനസ്സിലായില്ല? ഇവരിവിടെ ഇങ്ങോട്ട് വരാനുള്ള കാരണം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവർക്ക് ഈ പറയുന്ന പോലെയുള്ള നിയന്ത്രണങ്ങളും കർശനമായിട്ടുള്ള ഓരോ റെസ്ട്രിക്ഷൻസും എല്ലാം സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് അവരവിടെ നിന്ന് ഇങ്ങനൊരു നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേന് അവർ ഇവിടെയും അത് തന്നെ നേരിടേണ്ടി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പറ്റത്തില്ല എന്നുള്ളത് കൊണ്ട് ആദ്യമായിട്ടുള്ള സ്വാതന്ത്ര്യ സമരം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് തുടങ്ങി. അതെന്ന് പറയുന്നത് 1600-കളിൽ ഇവർ വന്ന് താമസിക്കുന്ന ആദ്യം കോളനിയൊക്കെ തുടങ്ങുന്ന സമയത്തിലൊക്കെ ഇങ്ങനെ ഒരു നിയമം, അതായത് ഒരു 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 സാമ്രാജ്യം എന്ന് പറയുന്ന രീതിയിലുണ്ടായിരുന്നില്ലെങ്കിലും ഗ്രാജ്വലി അത് ഈ ഒരു സാമ്രാജ്യം എന്ന് പറയുന്ന നിലയിലോട്ട് മാറുകയും 1776-ൽ ഡിക്ലറേഷൻ ഓഫ് ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള US declaration of independence sign ചെയ്യുന്നത് വരെയും ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെയുള്ള അമേരിക്കൻ കോളനികളുടെ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ട് പൊക്കൊണ്ടിരുന്നു. അവസാനം 1776 ജൂലൈയിലാണ് അന്നത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള 13 കോളനികൾ, അതായത് അന്ന് 13 സ്ഥലങ്ങളിലാണ്, 13 സ്റ്റേറ്റുകളിലായിട്ട്, ഇന്നത്തെ സ്റ്റേറ്റാണ്, 13 ഡിഫറെൻറ്റ് സ്റ്റേറ്റുകളിലായിട്ടാണ് അന്ന് ഇവിടെ കുടിയേറ്റക്കാർ വന്ന് പ്രധാനമായിട്ടും കുടിയേറിയത്. ആ സ്ഥലങ്ങൾക്കെല്ലാം അവർ ബ്രിട്ടീഷുകാർ സ്വാതന്ത്ര്യം കൊടുത്തു എന്ന് പറയുന്നത് പ്രഖ്യാപിക്കുകയും 1783-ൽ ട്രീറ്റി ഓഫ് പാരീസ് എന്ന് പറയുന്ന പാരീസ് കരാർ എന്ന് പറയുന്ന കരാർ അനുസരിച്ചിട്ട് അമേരിക്ക എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര രാജ്യമായിട്ട്, അതായത് ഒരു എന്താ പറയുക, ഒരു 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 ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു നേഷനായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുവരെ സ്വാതന്ത്ര്യം കിട്ടി 1776-ൽ. പക്ഷേ അതുവരെ അമേരിക്ക എന്ന് പറയുന്നത് ഒരു രാജ്യം എന്ന് പറയുന്ന രീതിയിൽ മറ്റ് രാജ്യങ്ങളൊന്നും അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്താരാഷ്ട്ര തലത്തിലൊരു അംഗീകാരം അമേരിക്കയ്ക്ക് ഒരു രാജ്യം എന്ന് പറയുന്ന രീതിയിൽ കിട്ടുന്നത് 1783-ലെ പാരീസ് ട്രീറ്റി പ്രകാരമാണ്. അങ്ങനെ 1776-ൽ അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുകയും അതിനുശേഷം അതിനെ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് ബാക്കിയുള്ള ആഗോള രാജ്യങ്ങളെല്ലാം അംഗീകരിക്കുകയും എല്ലാം ചെയ്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉണ്ടായിരുന്ന വളർച്ച എന്ന് പറയുന്നത് ഭയങ്കര ഫാസ്റ്റായിരുന്നു. പടിഞ്ഞാറോട്ടുള്ള വികസനം 1803-ൽ ലൂസിയാന അങ്ങനെയൊക്കെ പറയുന്ന മറ്റ് പല സ്റ്റേറ്റുകളും ഇവർ പൈസ കൊടുത്ത് വാങ്ങിച്ചു. കാലിഫോർണിയ എന്ന് പറയുന്നത് പൈസ കൊടുത്ത് വാങ്ങിച്ചു മെക്സിക്കോയുടെ കയ്യിൽ നിന്ന്. അങ്ങനെ അങ്ങനെ സ്പെയിനിൻ്റെ കയ്യിൽ നിന്നാണ്. ഇതിങ്ങനെ പല പല സ്ഥലങ്ങളെല്ലാം കൂടി ഇവർ ഒരു രാജ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ ഒരു പരിപാടിയിലാണ് ശക്തമായിട്ട് മുമ്പോട്ട് പോകുന്നത്. കാരണം ഇവരന്ന് വളരെ ഭയങ്കര ശക്തമായിട്ടുള്ള രാജ്യസ്നേഹികളും അതും ഇതുമായിരുന്നു. പുതിയതായിട്ടൊരു രാജ്യം ഉണ്ടാക്കുന്നതാണ്. അപ്പോഴവരിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇത്രയുമൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് വന്ന ഏറ്റവും വലിയൊരു ചലഞ്ച് അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടായിരുന്ന അമേരിക്കൻ ഇന്ത്യൻസാണ്. സോ 1830-ൽ ഇവർക്ക് ഈ അമേരിക്കൻ ഇന്ത്യൻസിനെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ റിമൂവൽ ആക്ട് എന്ന് പറയുന്ന ഒരു നിയമം പാസ്സാക്കേണ്ടി വന്നു. അതായത് തദ്ദേശീയരായിട്ടുള്ള അമേരിക്കൻ ഇന്ത്യക്കാരെ വേറൊരു സ്ഥലത്തോട്ട്, അവരുടെ ഇപ്പോഴത്തെ കോളനികളിൽ നിന്ന് മാറ്റി വേറൊരു സ്ഥലത്തേക്ക് താമസിപ്പിക്കുക എന്ന് പറയുന്നതായിരുന്നു ആ നിയമം. വളരെ വിപ്ലവകരമായിട്ടുള്ളതും വിപ്ലവം സൃഷ്ടിച്ചതുമായിട്ടുള്ളൊരു നിയമമാണിത്. കാരണം ഇവിടെ ഉള്ള ആൾക്കാരെ, ഇവിടുത്തെ നാട്ടിൻ്റെ മണ്ണിൻ്റെ മക്കളെ ആണ് പുതിയതായിട്ട് വരുന്ന കുറേ ആളുകൾ പറിച്ചു മാറ്റുന്നത്. അതോടുകൂടിയാണ് ഈ വൻ യുദ്ധം അമേരിക്കൻ ഇന്ത്യക്കാരും ഇവിടെ വന്ന യൂറോപ്യൻസും അല്ലെങ്കിൽ കുടിയേറാൻ വേണ്ടി വന്ന ആൾക്കാരും തമ്മിലുള്ള വലിയൊരു യുദ്ധം ഉണ്ടാകുന്നത്.
ഇതേ കാലഘട്ടങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്ന ഡക്കോട്ട ഇന്ത്യക്കാരെന്ന് പറയുന്ന അമേരിക്കൻ ഇന്ത്യൻസ് എന്ന് പറയുന്നവരുടെ ഒരു വളരെ സമ്പന്നമായിട്ടുള്ളൊരു സംസ്കാരവും പാരമ്പര്യവുമായിരുന്നു ഉണ്ടായിരുന്നവർക്ക്. മാത്രവുമല്ല, അവർ പ്രകൃതിയോടുകൂടിയുള്ള ആദരവും നിലനിർത്തി പോന്നിരുന്ന കുറേ ആളുകളുമാണ്. അവരുടെ ജീവിക്കുന്ന ജീവിത ശൈലി എന്ന് പറയുന്നതും അല്ലെങ്കിൽ അവരുടെ താമസം എന്ന് പറയുന്നത് ടിപ്പി എന്ന് പറയുന്ന ഇങ്ങനെ കൂര പോലെ കൂട്ടി വെക്കുന്ന വീടിനകത്താണ് അവർ താമസിക്കുന്നത്. കൂടുതലും വേട്ടയാടി ജീവിക്കുന്നവരാണ്. അവർ കൃഷി ചെയ്യും. ധാർമ്മികമായ വിശ്വാസങ്ങളും ഈ പറയുന്ന പോലെ ആത്മാവിലുള്ള വിശ്വാസവും ഇങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് പഴയ പഴയ ചിന്താഗതി എന്ന് നമ്മളിപ്പോഴും പറയുന്ന ഇപ്പോഴത്തെ ജനറേഷൻ പറയുന്ന പഴയ ചിന്താഗതി എന്ന് പറയുന്ന രീതിയിൽ ചിന്തിക്കുന്ന കുറച്ച് ആളുകളായിരുന്നു അവിടെ ഈ 1800-കളിലെല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ യൂറോപ്യൻസ് വന്നു കഴിയുമ്പോഴത്തേന് ഇവിടെ കാണുന്നതാണ് ഈ കാണുന്ന പോലെയുള്ള അതിമനോഹരമായ പ്രകൃതിയാണ്. മനസ്സിലായല്ലേ? ഈ പ്രകൃതിയെ ഇത്രയും സംരക്ഷിച്ച് വളരെ ആരാധിച്ച് പോരുന്ന ഒരു ജനവിഭാഗത്തിന്റെ അടുത്തോട്ടാണ് ഈ പറയുന്ന യൂറോപ്യൻസ് വരുന്നത്. യൂറോപ്യൻസിൻ്റെ സംസ്കാരം എന്ന് പറയുന്നതും യൂറോപ്യൻ്റെ കൾച്ചർ എന്ന് പറയുന്നതും എല്ലാം കംപ്ലീറ്റ്ലി വ്യത്യസ്തമാണ്. കൂടുതലും ഓപ്പർച്യൂണിസ്റ്റിക് ആയിട്ടുള്ള ആളുകളാണ്. അന്ന് ഈ മേഖലകളിൽ ഈ പറയുന്ന പോലെയുള്ള കാട്ടരുവികളും ഇതെല്ലാം കുതിരപ്പുറത്ത് മാത്രം സഞ്ചരിച്ച് ഈ ഭൂമിയെ ഒട്ടും തന്നെ വേദനിപ്പിക്കാതെ ഭൂമിയെ ഒരു ദൈവമായിട്ട് കണ്ട് ആരാധിച്ച് എല്ലാം പോരുന്ന ഒരു ജനവിഭാഗത്തിൻ്റെ മുമ്പിൽ വന്നിട്ടാണ് ഇവർ വന്ന് ഈ മരങ്ങൾ വെട്ടിത്തെളിക്കാനും ഇതന്നെയുള്ള കൂടുതൽ വേറെ രീതിയിൽ അവരുടേതായിട്ടുള്ള പുതിയ പുതിയ ടെക്നോളജി കൊണ്ട് വന്നിട്ടുള്ള കൃഷി ഇടങ്ങൾ ഉണ്ടാക്കാനും എല്ലാം തുടങ്ങുന്നത്. ഈ ഇന്ത്യക്കാരുടെ ആക്രമണം, അതായത് അമേരിക്കൻ ഇന്ത്യൻസിൻ്റെ ആക്രമണം എന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യ സമരം പോലെ ഒരു ദണ്ഡി യാത്രയോ അല്ലെങ്കിൽ നിരാഹാര സത്യാഗ്രഹമോ ഒന്നും ആയിരുന്നില്ല. അവരുടെ വളരെ അതിവേഗമായിട്ടുള്ളതും അപ്രതീക്ഷിതമായിട്ടുള്ളതുമായിട്ടുള്ള ആക്രമണങ്ങളാണ്. മനസ്സിലായല്ലേ? വളരെ കരുതി കൂട്ടിയിരുന്ന് ഒളി ആയുധങ്ങൾ പ്രയോഗിക്കുക, അല്ലെങ്കിൽ നിരപരാധികളാണോ അപരാധികളാണോ ഇപ്പുറത്ത് നിൽക്കുന്നതെന്നുള്ളത് അന്വേഷിക്കാതെ കണ്ണി കണ്ടവരെ എല്ലാം പോയി കൊന്നുകളയുക, ഇങ്ങനെയൊക്കെ പറയുന്നതായിട്ടുള്ള ആക്രമണങ്ങളാണ്. മനസ്സിലായില്ലേ? അതായത് അവരുടെ വിഭാഗത്തിൽ പെടാത്ത ഏതൊരാളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലും കൊന്നേക്കുക എന്ന് പറയുന്ന രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇവർക്കെതിരെ അഴിച്ചുവിട്ടത്. മാത്രമല്ല, ഈ കാണുന്ന ഭൂമിയുടെ എല്ലാ കാര്യങ്ങളും ഇവർക്കറിയാം നല്ല ഭംഗിയായിട്ട്. പക്ഷേ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഈ ഭൂമി എന്ന് പറയുന്നത് പുതിയതാണ്, മനസ്സിലായില്ലേ? ഈ ലാൻഡെന്ന് പറയുന്നത് പുതിയൊരു ലാൻഡാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാരെക്കാൾ ഇവിടെയുള്ള ആൾക്കാർക്കറിയാം എവിടെ പോയി ഒളിഞ്ഞിരിക്കണം, എങ്ങനെ നിന്നാൽ ഇവർ കാണില്ല, എങ്ങനെ ഇവരെ ഒളിച്ചിരുന്ന് ആക്രമിക്കാം, എങ്ങനെ ഇവരെ കൂട്ടത്തോടെ ആക്രമിക്കാം എന്നൊക്കെ പറയുന്നതും എല്ലാം ഇവർക്കറിയാം. ഇപ്പോൾ ഒരു നദി മുറിച്ച് കടക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ആ നദിയുടെ ഏത് ഭാഗത്ത് കൂടെ പോയി കഴിഞ്ഞാൽ ആഴം കുറഞ്ഞ മേഖലയാണ് എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും ഇവർക്കറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഈ പറയുന്ന പോലെയുള്ള വളരെ സർപ്രൈസ് ആയിട്ടുള്ള അറ്റാക്കുകളാണ്, മനസ്സിലായില്ല? വളരെ ആസൂത്രിതമായിട്ടുള്ളതും വളരെ ക്രൂരമായിട്ടുള്ളതുമായിട്ടുള്ള ആക്രമണങ്ങളാണ് ഇവർ ഇവിടെ വന്ന സെറ്റിലേഴ്സിൻ്റെ കൂടെ അഴിച്ചുവിട്ടത്. അവരുടെ വീടിന് തീയിട്ട് കളയുക, ഇങ്ങനെയൊക്കെ പറയുന്ന വളരെ വളരെ തന്ത്രപരമായിട്ടും വളരെ ഒട്ടും പ്രതീക്ഷിച്ചിരിക്കാത്തതായിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ളതും വളരെ ക്രൂരവും നിഷ്ഠൂരവുമായിട്ടുള്ള ആക്രമണമാണ് ഈ അമേരിക്കൻ ഇന്ത്യൻസ് ഇവിടെ വന്ന സെറ്റിലേഴ്സിൻ്റെ കൂടെ മേലെ പ്രയോഗിച്ചത്. അപ്പോൾ ഈ ഇന്ത്യക്കാരുടെ നിരന്തരമായിട്ടുള്ള ആക്രമണത്തെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന ആദ്യത്തെ അമേരിക്കൻ ഫ്രോണ്ടിയർ എന്ന് പറയുന്ന അമേരിക്കയിൽ ആദ്യമായിട്ട് വന്ന യൂറോപ്യൻ അല്ലെങ്കിൽ കുടിയേറ്റക്കാരായിട്ടുണ്ടാകുന്ന ആൾക്കാർ കെട്ടിയ 1855 കെട്ടി പൂർത്തിയാക്കിയ ഒരു ഫോർട്ടിൻ്റെ അവശിഷ്ടങ്ങളിലോട്ടാണ് നമ്മൾ പോകുന്നത് ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത്. ഈ കാടും ഈ അരുവിയും ഇതെല്ലാം കടന്ന് നമ്മളിങ്ങ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ ഈ പറയുന്ന ഹിസ്റ്റോറിക് സൈറ്റായിട്ടുള്ള ഈ ഫോർട്ടിൽ നമ്മളെത്തുന്നത്, അഥവാ ഈ ഫോർട്ടിൻ്റെ അവശിഷ്ടങ്ങളിൽ നമ്മളെത്തുന്നത്. കുറേയൊക്കെ അവർ പുനരുദ്ധരിച്ച് പുതിയ രീതിയിൽ ഇപ്പോഴും പഴയതുപോലെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ മറ്റുള്ളതെല്ലാം ഇന്നും അവശിഷ്ടങ്ങളായിട്ട് അടിസ്ഥാനവും അടിത്തറകളും മാത്രമായിട്ട് നിൽക്കുന്ന ഒരു ആർക്കിയോളജിക്കൽ എക്സ്കവേഷൻ്റെ ഒരു പ്രധാനപ്പെട്ട സൈറ്റാണ്.
ഇതാണ് അതിൻ്റെ അവശിഷ്ടങ്ങൾ. നമ്മൾ നേരത്തെ വന്ന ആ ഫോർട്ടിൻ്റെ അവശിഷ്ടങ്ങളായിട്ടുള്ള സംഭവങ്ങളാണ്, അല്ലേ? ഫോർട്ട് റിഡ്ജ്ലി സ്റ്റേറ്റ് പാർക്ക്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ കണ്ടോ, നമ്മളിവിടെയാണ് ഇപ്പം നിൽക്കുന്നത്. ഇതിലേ പോയി ഇങ്ങനെ നടന്ന് ഇവിടെ വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ ഹിസ്റ്റോറിക് ഫോർട്ട് സൈറ്റ് എന്ന് പറയുന്നത് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ വഴി കറക്റ്റാണ്, നേരെ വിട്ട് പോവുക എന്നാണ് പറയുന്നത്.
ഇതെല്ലാം പഴയ പണ്ടത്തെ ഹിസ്റ്റോറിക് ഫോർട്ടിന്റെ ബാക്കിയാണ്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. വർഷങ്ങൾക്ക് മുമ്പ് അതിന്റെ മണം, അതാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിയുമ്പോൾ ഉള്ള പ്രത്യേകത. അതാണ് ആ മണം നമുക്ക് കിട്ടും. മനസ്സിലായല്ലേ? പണ്ട് ഇവരിവിടെ വന്ന് സെറ്റിൽ ചെയ്യുന്ന ആൾക്കാർ ഈ ഇന്ത്യക്കാരെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കെട്ടിയ അടുക്കളകളും അവരുടെ താമസ സൗകര്യങ്ങളും താമസ സ്ഥലങ്ങളും എല്ലാമാണ്. മനസ്സിലായല്ലേ? എന്റെ മണ്ടയ്ക്ക് ഈ വവ്വാലുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു വല്ലാത്തൊരു കാഴ്ചയാണിത്. മനസ്സിലായല്ലേ? കണ്ടോ, ആ പഴമ എന്ന് പറയുന്നത് തളം കെട്ടി നിൽക്കുകയാണ്. 1800-കളിൽ ഉണ്ടാക്കിയതാണെന്നുള്ളതാണ്. അവരതിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയേക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഹൈക്കിംഗ് ട്രെയിലിന് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് പോയാൽ എന്നോ അങ്ങോട്ട് പോയാൽ എന്താണ് എനിക്കറിയാൻ പറ്റുന്നില്ല. ഇവിടെ നിന്നൊന്നും എഴുതിയിട്ടില്ലാത്തതാണ്, എനിക്കൊന്നും അറിയാൻ പാടില്ല എന്തോന്ന് പറയും. ഒരു കോട്ട എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എങ്ങനെയാണെങ്കിലും അതിന്റെ മണ്ടയ്ക്കായിരിക്കുമോ അതോ ഈ കാട്ടിനകത്തായിരിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ ഇവിടുത്തെ ചെടികളൊക്കെ കണ്ട, ഫ്ലോറ എന്ന് പറയുന്നത് ഇവിടെ വൻ പ്രത്യേകതയുള്ള സ്ഥലമാണ്. ഇതൊന്നും മനുഷ്യർ നട്ട് വളർത്തിയിരിക്കുന്നതല്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. മനസ്സിലല്ലേ? ഇതെല്ലാം കാട്ടുചെടികളാണ്. ഇവിടെ തന്നെ കിളിച്ച് വളർന്നിരിക്കുന്നതായിട്ടുള്ള ചെടികളാണ്. ഓക്കെ, നമ്മൾ കറക്റ്റായിട്ടുള്ള വഴി തന്നെയാണ്. ഫോർട്ട് ട്രെയിൽ എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇത്രയൊക്കെ വെയിലത്തുനിന്ന് നമ്മൾ വന്ന് ഈ തണലത്തോട്ട് കയറി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സുഖം എന്ന് പറയുന്നത് എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട്. പണ്ട് കൊച്ചിലെ ഞാനൊക്കെ കൊച്ചായിരിക്കുന്ന സമയത്തിൽ ഇതുപോലെയുള്ള കാട്ടിലൂടെയൊക്കെ നടന്ന് കളിക്കുമായിരുന്നു. അപ്പോൾ ഇതുപോലെ തണലത്ത് എത്ര വെയിലാണെങ്കിലും തണലത്ത് കയറി കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖമുണ്ട്. അതിന്ന് നാട്ടിൽ കിട്ടാറില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനവിടെ വന്നു കഴിയുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മൾ എത്ര തണലത്ത് മാവിന്റെയോ അതിന്റെ തണലത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാലും ചൂടാണ്. പക്ഷേ ഇവിടെ ആ പെരി വെയിലത്തുനിന്ന് ഞാൻ ഈ തണലത്തോട്ട് കയറി കഴിയുമ്പോൾ എനിക്ക് നല്ല ഭംഗിയായിട്ട് ആ വ്യത്യാസം അറിയാനുണ്ട്. തിക്കായിട്ട് മരങ്ങളാണ്, മനസ്സിലായല്ലേ? അതാണ് അതിന്റെ കാര്യം.
അവിടെ നിന്ന് നമ്മൾ കയറ്റം കയറി ഇങ്ങനൊരു സ്ഥലത്തെത്തി. ഇതായിരിക്കണം നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കണ്ടല്ലേ, അവിടെ ഒരു ഇത് കണ്ടല്ലേ, അതാണ് നമ്മൾ അന്വേഷിച്ച് വന്ന സ്ഥലം. അവിടെ സ്തൂപം നിൽക്കുന്നുണ്ട. ആ സ്തൂപത്തെ ലക്ഷ്യമാക്കിയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇവിടെ നിന്ന് നമ്മൾ ആ അപ്പുറത്തോട്ട് പോയി കഴിയുമ്പോൾ അവിടെ വീണ്ടും ഇതേപോലത്തെ തന്നെ അവശിഷ്ടങ്ങൾ. നമുക്കിവിടെ 5 ഇതുപോലത്തെ കെട്ടിടങ്ങളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ ഒരെണ്ണം മാത്രം അവർ റിസർക്ട് ചെയ്ത് അവരിപ്പോഴ് പഴയതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇതൊക്കെയാണ്. കണ്ടില്ലേ, ഹോസ്പിറ്റലുകൾ. അന്നത്തെ ആൾക്കാർക്ക് താമസ സൗകര്യങ്ങൾ തീരെ ഇല്ല എന്ന് നമുക്ക് പറയാനൊക്കില്ല. മനസ്സിലല്ലേ? എവിടെ വന്നു കഴിഞ്ഞാലും അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്ന കാര്യത്തിൽ ഈ സായിപ്പന്മാരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ള ഏത് നാട്ടുകാരും നമ്മൾ പറഞ്ഞേ പറ്റൂ. കാരണം അടിസ്ഥാന സൗകര്യങ്ങൾ എവിടെയാണെങ്കിലും അവരുണ്ടാക്കും. മനസ്സിലായല്ലേ? ആഹാരം കഴിക്കാനില്ലാത്ത സമയത്താണെങ്കിൽ പോലും അടിസ്ഥാന സൗകര്യങ്ങൾ അവരുണ്ടാക്കുന്നത് കണ്ടാണ് ബാക്കിയുള്ള ആൾക്കാർ പഠിച്ചിട്ടുള്ളതെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ പിൽക്കാലത്ത്. മനസ്സിലായല്ലേ? അതായത് ഞാൻ പറയുന്നത് ഈ നൂറ്റാണ്ടിലെ കാര്യമാണ്. കണ്ടോ, Attack from the north east.
1862 north east, വടക്ക് കിഴക്ക് നിന്നിട്ട് ഡക്കോട്ട ഇന്ത്യക്കാരുടെ ഒരു വൻ സൈന്യം ഒരുപാട് ആൾക്കാരെ, ഇവിടെ സെറ്റിലേഴ്സായിട്ടുള്ള ആൾക്കാരെക്കെതിരെ ആക്രമണം അഴിച്ചു വിട്ടതിൻ്റെ ഒരു ഓർമ്മയ്ക്കാണ് നമ്മൾ ആ സ്ഥലത്താണ് നിൽക്കുന്നതെന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്.
1800-കളിലുള്ള എല്ലാ കെട്ടിടങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. നമുക്ക് ആ സ്തൂപത്തിൻ്റെ അടുത്തോട്ട് പോവാം. ആദ്യം ഇവിടെയുള്ള കാഴ്ചകളെല്ലാം കണ്ടിട്ട് വരാം. ഇങ്ങനെ കറങ്ങി പോവാം. കെട്ടിടത്തിനകത്തങ്ങനെ ആൾക്കാരാരെങ്കിലും ഉണ്ടാവുമോ എന്തോ.
അപ്പോൾ ഇവിടെ അന്ന് വിന്യസിപ്പിച്ചിരുന്ന സൈന്യത്തിന് 24 മണിക്കൂറും റൗണ്ട് the clock വർക്കുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലല്ല, രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ട് രാത്രി വരെ ഈ സൈന്യത്തിന്റെ ഡ്യൂട്ടിയിലുള്ള ആൾക്കാരായിരിക്കും. എല്ലാവരെയും രാവിലെ എണീച്ച് കഴിയുമ്പോഴത്തേന് അറ്റൻഡൻസ് എടുക്കുന്ന പോലെ എടുക്കും. എന്നിട്ട് ഇൻസ്പെക്ഷനുകൾ, പരേഡുകൾ, ആയുധ പരിശീലനം, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണിത്. ഈ ഫോർട്ട് റിഡ്ജിലുള്ള മിക്ക സൈനികരും വളരെ താഴ്ന്ന റാങ്കിലുള്ള ഓഫീസർമാരായിരുന്നു. മനസ്സിലായില്ലേ? അങ്ങനെയാണ് അവിടെ എഴുതിയേക്കുന്നത്. എല്ലാവരും വളരെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ജനിച്ച ആൾക്കാരാണ് ഒബ്വിയസ്ലി. പക്ഷേ അതിനകത്തിൽ എല്ലാ ആൾക്കാരും വളരെ പല ദേശങ്ങളിൽ നിന്നുള്ള ഉണ്ടായിരുന്നു. അയർലൻഡിൽ നിന്നുണ്ടായിരുന്നു, ജർമ്മനിയിൽ നിന്നുണ്ടായിരുന്നു, ബ്രിട്ടനിൽ നിന്നുണ്ടായിരുന്നു. മനസ്സിലായി? അങ്ങനെ പല സ്ഥലത്തു നിന്ന് വന്നിട്ടുള്ള ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇവരെല്ലാം വളരെ കുറഞ്ഞ റാങ്കിലുള്ള സൈനിക ഉദ്യോഗസ്ഥന്മാരായിരുന്നു.
US Dakota conflict എന്ന് എഴുതിയേക്കുന്നുണ്ട്. അതാണ് ഇത്. ഒരു അതിപുരാതനമായിട്ടുള്ളൊരു കെട്ടിടം അവർ വീണ്ടും പടുത്തുയർത്തി നിർത്തിയിരിക്കുകയാണ് പഴയതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷേ അതിപ്പോൾ ക്ലോസ്ഡ് ആണ് ടെമ്പററി.
അങ്ങനെ ഈ ഫോർട്ട് റിഡ്ജ്ലി കെട്ടിപ്പടുക്കുന്ന സമയം തൊട്ട് അത് അടച്ചു പൂട്ടുന്നത് വരെ ഉണ്ടായിട്ടുള്ള ഇവിടുത്തെ ഒരുപാട് സംഭവങ്ങളെ വിവരിക്കുന്നതായിട്ടുള്ള ബോർഡുകളും അത് നടന്ന സ്ഥലങ്ങളെ മാർക്ക് ചെയ്തിരിക്കുന്ന ബോർഡുകളും എല്ലാമാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. വളരെ വളരെ വിശദമായിട്ട് അതെല്ലാം അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ ഓരോ ഹിസ്റ്ററിയും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന, നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് പറഞ്ഞ എല്ലാ ഹിസ്റ്ററിയും കാര്യങ്ങളും ഇവിടെ ഓരോ സ്ഥലങ്ങളിൽ എന്തൊക്കെ നടന്നു, എങ്ങനെയൊക്കെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ ജീവിത രീതികൾ എന്ന് പറയുന്നതെല്ലാം നല്ല വ്യക്തമായിട്ട് ഇവിടെ എഴുതി വച്ചേക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
നമ്മുടെ അതിഗംഭീരമായ ഈ സ്തൂപത്തിലോട്ടുള്ള നമ്മുടെ യാത്ര.
ഈ ഫോർട്ട് റിഡ്ജിലെ പ്രധാനപ്പെട്ട ഒരു ആകർഷണങ്ങളിലൊന്നാണ് ഈ വലിയ തൂണെന്ന് പറയുന്നത്. ഇത് 1896-ലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. ഇത് നിർമ്മിക്കപ്പെട്ടതിന്റെ കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ യുദ്ധത്തിലുണ്ടായിരുന്ന സൈനികരുടെ എല്ലാം ബഹുമാനാർത്ഥമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വൻ പില്ലറാണിത്. വലിയൊരു തൂണാണ്, കല്ലുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, പാറക്കല്ല് ഉപയോഗിച്ച് കെട്ടിവെച്ചിരിക്കുന്നൊരു വൻ തൂണാണിത്.
ഇതാണ് സ്തൂപം.
ഈ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരോടുള്ള ബഹുമാനാർത്ഥമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഈ ഫോർട്ടിന്റെ ചരിത്രവും ഈ സൈനികരുടെ ധൈര്യം, ത്യാഗം എന്നിവയെല്ലാം അനുസ്മരിപ്പിക്കുന്നതായിട്ടുള്ള ഒരു തൂണാണ് ഇവിടെ ഉള്ളത്. ഇതാണ് ഫോർട്ട് റിഡ്ജിയുടെ ഒരു പ്രധാനമായിട്ടുള്ള ഒരാകർഷണം എന്ന് പറയുന്നതാണ് ഈ വലിയൊരു തൂണെന്ന് പറയുന്നത്.